എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാസം മകരം ഒന്ന് മുതൽ ഒരു മാസത്തെ നക്ഷത്രഫലം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ മാറിമറിഞ്ഞു വരുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തന്നെ ഒന്ന് മനസ്സിലാക്കാം. ഒപ്പം ദോഷപരിഹാര മാർഗങ്ങളും നിങ്ങൾക്കായിട്ട് ഒന്ന് പങ്കുവെക്കുകയാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഒരിക്കൽ കൂടി പറയുന്നു. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഈ ഒരു മാസം മുഴുവൻ ഇവർക്ക് നല്ല സമയമാണ്. ശനിയുടെ സഞ്ചാരപാത ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും ഈശ്വരാധീനം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പുതിയ ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും ഈ ഒരു മാസത്തിൽ സമ്മാനമായിട്ട് ലഭിക്കാനും കഴിവുകൾ അംഗീകരിക്കപ്പെടാനും സാധ്യതയുള്ള സമയമാണ്. കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുകളും പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ ചെറിയ തടസ്സങ്ങൾ നേരിടുമെങ്കിലും പരിഹാരങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. വാക്കുകൾ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കേണ്ടതാണ്. ചില വാക്കുകളിൽ വരുന്ന തെറ്റിദ്ധാരണ വലിയ ബന്ധങ്ങൾ അകലുന്നതിന് കാരണമാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ നിരന്തരമായ ഉത്സാഹം നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യവസായികൾക്കും കൃഷിക്കാർക്കും വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനുള്ള ചില നല്ല തുടക്കങ്ങൾ ഉണ്ടാക്കുവാനും കൈത്തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് വിദേശയാത്രയ്ക്കും സാധ്യതയുണ്ട്. വീട്ടമ്മമാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും പുതിയ തുടക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ഗൃഹം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾക്കും പ്രവർത്തനങ്ങൾക്കും നാന്ദി കുറിക്കും. വിദേശത്തുള്ളവർ കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് കർമ്മ തടസ്സം നേരിടാൻ സാധ്യതയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കഫജന്യമായ അസുഖങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭയപ്പെടേണ്ടതില്ല. കല, സാഹിത്യം, അധ്യാപനം തുടങ്ങിയ മേഖലയിൽ കർമ്മനിരതർ ആയവർ പരിഹാരങ്ങൾ കൂടുതൽ ശ്രദ്ധയോട് അനുഷ്ഠിക്കുക.
അവരുടെ വലിയ തടസ്സങ്ങൾ മാറി സമസ്ത മേഖലകളിലും ഐശ്വര്യപ്രാപ്തി കൈവരും. വിവാഹമോചിതർക്ക് പുനർവിവാഹത്തിനും വിവാഹം നടക്കാൻ തടസ്സം നേരിടുന്നവർക്ക് നല്ല ആലോചനകൾക്കും സാധ്യതകൾ കാണുന്നു. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ഗൃഹത്തിൽ ഒരു എള്ളുതിരി കത്തിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരും രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ചും ഒന്ന് നോക്കാം. മകരം ഒന്ന് മുതൽ ആദ്യത്തെ രണ്ടാഴ്ചകളെ വളരെ ശ്രദ്ധയോടുകൂടി നേരിട്ടാൽ നല്ല ദിവസങ്ങളാക്കി മാറ്റാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അലസത വളരെ വേഗം തന്നെ മാറുന്നതാണ്. തലയിലും ശരീരത്തിൽ മുഴുവനായും മാനസികമായും അനുഭവപ്പെടുന്ന വേദനകൾക്ക് ശമനം വരുന്നതാണ്. രോഗികൾക്ക് യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചികിത്സ ലഭിക്കുകയും രോഗമുക്തിക്കും സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയും യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കുള്ള തടസ്സങ്ങളും നീങ്ങിവരും. വൈവാഹിക ബന്ധങ്ങൾ, ദാമ്പത്യം എന്നിവ കെട്ടുറപ്പോടെ നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടതാണ്. പൂർവികമായ ധനം നഷ്ടപ്പെടാതെ ഈ ദിവസങ്ങളിൽ സൂക്ഷിക്കണം. ദമ്പതികൾ ക്ഷമയോടുകൂടി ജീവിതം മുന്നോട്ട് നീക്കാനും ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്വയമേവ പരിഹരിക്കപ്പെടുന്നതാണ്. ആഭരണങ്ങൾ നഷ്ടപ്പെടാതെയും കളഞ്ഞു പോകാതെയും ശ്രദ്ധിക്കുക. ഗുരുനാഥന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സമയമാണ് ഇടവക്കൂറുകാർക്ക്. അവരെ വേണ്ട രീതിയിൽ ശുശ്രൂഷിച്ചും സന്തോഷിപ്പിച്ചും ജീവിതം സഫലമാക്കുക. വ്യവസായികൾക്കും കച്ചവടക്കാർക്കും അപ്രതീക്ഷിത സാമ്പത്തിക ലാഭങ്ങൾ ജീവിതത്തിൽ വരും. പുതിയ ഗൃഹനിർമ്മാണത്തിനും ആലോചിക്കാവുന്നതാണ്. കാലങ്ങളായി കർമ്മതടസ്സം നേരിട്ടവർക്ക് തൊഴിൽ ലഭ്യത ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾക്കും ശ്രമിക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കും. ശരീരത്തിൽ രോഗഭീതി വരുമെങ്കിലും സുഖപ്പെടും. മൂത്രാശയ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, പ്രമേഹജന്യ രോഗങ്ങൾ എന്നിവ കൂടുതൽ ശ്രദ്ധിക്കണം. തലവേദന, സന്ധികളിൽ വേദന എന്നിവ സമയത്തിൻ്റെ പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ദോഷപരിഹാരങ്ങൾക്ക് ഇടവക്കൂറുകാർ ദേവീഭജനം, ദുർഗാദേവിക്ക് പുഷ്പസമർപ്പണം, ദീപസമർപ്പണം, പായസം, ശ്രീ സൂക്ത പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിൽ പിറന്ന മകീരം നക്ഷത്ര ജാതകർ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം.
ഈശ്വരാധീനം ഉള്ള നല്ല സമയമാണ്. വേണ്ടത്ര ഈശ്വരഭജനം ഉണ്ടെങ്കിൽ വലിയ കാര്യങ്ങൾ നടക്കേണ്ട സമയമാണ്. കർമ്മസംബന്ധമായ ഉയർച്ചകൾ, പാരിതോഷികങ്ങൾ എന്നിവ അപ്രതീക്ഷിതമായി ഉണ്ടാകും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കണം. രേഖാപരമായ കാര്യങ്ങൾ, ബാങ്ക് ഇടപാടുകൾ എന്നിവ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. പ്രിയപ്പെട്ടവരെ കാണുവാനും സന്തോഷം പങ്കുവെക്കുവാനും അവസരം ലഭിക്കും. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കും. യാത്രകൾ ശുഭവും ഫലപ്രദവും ആകും. അകാരണമായ ക്ഷീണവും തളർച്ചയും ശരീരത്തിന് അനുഭവപ്പെടുമെങ്കിലും മറ്റു ചികിത്സകൾ ഒന്നും തന്നെയില്ലാതെ അത് മാറുന്നതാണ്. കർഷകർക്കും കലാകാരന്മാർക്കും പൊതുവെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. വിദേശയാത്രകൾ തടസ്സങ്ങൾ നീങ്ങി നല്ല രീതിയിൽ ശുഭമായിട്ട് നടക്കും. കാലുകൾക്കും ഉദരത്തിനും ചെറിയ അസുഖങ്ങളും വേദനയും അനുഭവപ്പെടുമെങ്കിലും ഭയപ്പെടേണ്ടതില്ല. ആയുധങ്ങൾ, മറ്റിരുമ്പ് കൊണ്ടുള്ള വസ്തുക്കൾ, യന്ത്രങ്ങൾ എന്നിവയിൽ നിന്നൊക്കെയുള്ള അപകടങ്ങൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കളുമായിട്ടുള്ള കലഹങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരെ സ്നേഹഭക്തി ബഹുമാനത്തോടെ സംരക്ഷിക്കുന്നത് കാലദോഷങ്ങൾ അകറ്റും. പ്രധാനമായി ഭക്ഷ്യവിഷബാധയും മറ്റ് നാനാപ്രകാരത്തിലുള്ള വിഷബാധകളും സൂക്ഷിക്കണം. ധനം ദുർവിനിയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കുവാനോ വാങ്ങുവാനോ പറ്റിയ സമയമാണ്. ധനവിനിയോഗം കാര്യക്ഷമവും ശ്രദ്ധാപൂർവവും ആക്കുക. പ്രണയിക്കുന്നവർക്ക് ഇഷ്ടപ്രാപ്തിക്കും സാധ്യതയുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സുബ്രഹ്മണ്യ ഭജനം, ദേവീ ഭജനം, നാഗദേവതകളെ പ്രീതിപ്പെടുത്തൽ എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കുറച്ച് ഈശ്വര ഭജനവും ശ്രദ്ധയും വർദ്ധിപ്പിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാ അനിഷ്ടിതകളും വരുമെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ നേരിടുകയും ആപത്തുകൾ ഒഴിവാക്കുകയും ചെയ്യാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾക്കും വിവാഹ തടസ്സങ്ങൾക്കും ഉള്ള സാധ്യതകൾ നീങ്ങിത്തുടങ്ങും. വേഗം നടക്കേണ്ടതായ കാര്യങ്ങൾ വൈകുകയും നടക്കാതെ പോകുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കണം. മാനസികമായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാക്കുന്ന ദിവസങ്ങളാണ്. അത് മനഃശാസ്ത്രപരമായി തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ആത്മപ്രഭാവം വർദ്ധിക്കുവാനും സഹായങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. വാഹന അപകടങ്ങൾ ശ്രദ്ധിക്കണം. കാലുകൾക്ക് വേദന, പൊട്ടൽ, മുറിവ് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വിശ്വാസവഞ്ചനകൾ സൂക്ഷിക്കുക. കർഷകർ, കൈത്തൊഴിലുകാർ എന്നിവർക്ക് നല്ല തുടക്കങ്ങൾ ലഭിക്കും. സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ നടത്തണം. ബന്ധുജനങ്ങളുമായും സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ലപോലെ ശ്രദ്ധയോടെ നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
വിദ്യാർത്ഥികളിൽ ചെറിയ അലസത വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശാസ്ത്രഭജനവും ശനിയാഴ്ച വ്രതവും അനുഷ്ഠിച്ച് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ചിങ്ങക്കൂറിലെ മകം പൂരം ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പൊതുവെ നല്ല സമയമാണ്. എല്ലാ പ്രതിസന്ധികൾക്കും അയവുകൾ പ്രതീക്ഷിക്കാം. ചെറിയ കുഞ്ഞുങ്ങളിൽ അസുഖങ്ങൾ സുഖപ്പെടാനും വിദ്യാർത്ഥികളിൽ പഠന മികവിനും സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. രേഖാപരമായിട്ടുള്ള കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ദാമ്പത്യ സുഖം അനുഭവപ്പെടും. നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടും. മുടങ്ങിക്കിടന്ന യാത്രകളുടെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചു തുടങ്ങും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിൽ ഉള്ളവർക്ക് കൂടുതൽ മികവ് തെളിയിക്കാൻ സാധിക്കും. വ്യവസായികൾ, കച്ചവടക്കാർ എന്നിവർക്ക് കൂടുതൽ ധനസമ്പാദനവും സാധ്യമാകുന്ന ദിവസങ്ങളാണ് വരുന്നത്. പ്രമേഹജന്യ രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, വാതജന്യ രോഗങ്ങൾ എന്നിവ വരാതെ ശ്രദ്ധിക്കണം. ചിങ്ങക്കൂറിലെ മകം പൂരം ഉത്രം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് നിത്യേന ഗൃഹത്തിൽ രാമായണ പാരായണം നടത്തുക. ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം നടത്തി പ്രാർത്ഥിക്കുക.